നമുക്ക് പ്രത്യക്ഷത്തിൽ ചിലപ്പോ ചില ചെറിയ ചെറിയ സംഗതികൾ വരുമ്പോൾ ഇത് ഷർറാണെന്ന് തോന്നിപ്പോ. ഒരു വാഹനത്തിൽ, ഒരു ബസ്സിൽ ആളുകൾ യാത്ര ചെയ്യുകയാണ്. രണ്ടാൾ ഒരുമിച്ച് ബസ്സിലിരിക്കുന്നു സീറ്റിൽ. അപ്പുറത്തെ ആള് വേറെ, ഇപ്പുറത്തെ ആള് വേറെ. രണ്ടാളും തമ്മിൽ സംസാരിക്കുന്നുണ്ട്. രണ്ടാളും ഇങ്ങനെ തുടർന്ന് പോയി. കുറച്ചങ്ങോട്ടെത്തിയപ്പോൾ ഒരാൾക്ക് ഉറക്കം വന്നു. അയാൾ ഇദ്ദേഹത്തിലേക്ക് തലയിങ്ങനെ ചായ്ച്ചു. അപ്പൊ അദ്ദേഹത്തിന് ദേഷ്യം വരാൻ തുടങ്ങി. രണ്ടാമതൊന്ന് അപ്പൊ അദ്ദേഹം അങ്ങോട്ടും. അവർ രണ്ടുപേരും അങ്ങനെയാണ് ആ ബസ്സിൽ ഇങ്ങനെ യാത്ര ചെയ്തു. കുറച്ചങ്ങോട്ടെത്തിയപ്പോൾ ബസ് അപകടത്തിൽപ്പെട്ടു. അപകടത്തിൽപ്പെട്ട് കുറെ ആളുകൾ ഹോസ്പിറ്റൽ ഹോസ്പിറ്റലിൽ നിന്ന് ബോധമൊക്കെ തെളിഞ്ഞ് ഹോസ്പിറ്റലിലെ വാർഡിൽ ഇങ്ങനെ കിടക്കുന്ന സമയത്ത് ഒരാൾ അപ്പുറത്തെ ബെഡിൽ, ഒരാൾ ഇപ്പുറത്തെ ബെഡിൽ. ഇയാൾ അയാളെ നോക്കി, ആരാപ്പ അയാള്? അയാൾ ഇങ്ങോട്ട് നോക്കി, ഏതാപ്പ ഇയാള്? നോക്കുമ്പം രണ്ടാള് ആ ബസ്സിൽ യാത്ര. ആ, നിങ്ങൾ ആ ബസ്സിലുണ്ടായിരുന്നില്ലേ? ആ ഉണ്ടായിരുന്നു. നിങ്ങൾ ആ ബസ്സിലുണ്ടായിരുന്നില്ലേ? ഉണ്ടായിരുന്നു. രണ്ടാളും അവിടെ വെച്ച് പരിചയപ്പെട്ടു. അദ്ദേഹത്തെ ചികിത്സിക്കാൻ വേണ്ടി വരുന്നു ഒരു അദ്ദേഹത്തിന്റെ ഭാര്യയും മകളും. ഇദ്ദേഹത്തെ ചികിത്സിക്കാൻ വേണ്ടി വരുന്നു ഇദ്ദേഹത്തിന്റെ ഭാര്യയും മകനും. ആ വാപ്പാനെ ചികിത്സിക്കാൻ വേണ്ടി വരുന്ന ആ മോള് എത്ര നല്ല പരിചരണമാണ് വാപ്പാക്ക് കൊടുക്കുന്നത്. വാപ്പാനെ ശുശ്രൂഷിക്കാൻ വരുന്ന ഈ മോന് എത്ര നല്ല പരിചരണമാണ് അവന്റെ വാപ്പാക്ക് കൊടുക്കുന്നത്. അവർ രണ്ടുപേരും ആ വെന്റിലേറ്ററിലോ അല്ലെങ്കിൽ ആ ഹോസ്പിറ്റലിലെ വാർഡിലോ കടന്നുകൊണ്ട് രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും ഇത് വീക്ഷിച്ചു. അവർ രണ്ടുപേരും ശ്രദ്ധിച്ചു. ആ ഹോസ്പിറ്റലിൽ വെച്ചുകൊണ്ട് അവർ പരിചയപ്പെട്ടു. ഇതാരാണ്? എന്റെ മോള്. എത്രയായി പഠിക്കുന്നു? വയസ്സ് പത്തൊമ്പതായി, ഡിഗ്രിയൊക്കെ. ആ ശരി, വിവാഹം കഴിഞ്ഞോ? ഇല്ല. അപ്പുറത്താരാണ്? അതെന്റെ മോന്. എന്താണ് കാര്യം? സിവിൽ എഞ്ചിനീയറിംഗ് ഒക്കെ കഴിഞ്ഞ് നിൽക്കുകയാണ്. കല്യാണമായോ? ഇൻഷാ അള്ളാഹ് ഉണ്ടാക്കണം. നല്ല പോലെ സുഖപ്പെട്ട് വന്നപ്പോൾ ആ ഹോസ്പിറ്റലിൽ വെച്ച് അവർ കല്യാണാലോചന നടക്കുകയാണ്. അൽഹംദുലില്ലാ, ആ കുടുംബം സുഖപ്പെട്ടു. ഹോസ്പിറ്റൽ വിട്ടു. അവർ പെണ്ണ് കാണാൻ പോയി, ഒരു ചെക്കനെ കാണാൻ വേണ്ടി വന്നു. നല്ല കല്യാണം നടന്നു. ബസ് അപകടം ഉണ്ടായപ്പോൾ ഇതൊരു ഷർറാണോ എന്ന് നമുക്ക് തോന്നിയോ? അള്ളാഹുവാണ് ഉടമസ്ഥൻ. വലിയ ഖൈറ് അള്ളാഹു തന്നെ നിശ്ചയിച്ചിട്ടുണ്ട്. വൽ ഖദ്രി ഖൈരിഹി വശർരിഹി മിനല്ലാഹി തആല. നമ്മുടെ പ്രത്യക്ഷമായ കാഴ്ചയിൽ ആ ബസ് അപകടം ഒരു ഷർറായി തോന്നിയേക്കാം. ഇത് നമുക്ക് ഇന്ന് ആ പുതിയാപ്പിളയും ആ അമ്മോശനും നല്ല കച്ചവടക്കാരാണ്. അവരുടെ പപ്പടമാണ് നമ്മുടെ വീടുകളിലൊക്കെ പൊളിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും നല്ല പപ്പടം. ഞാനിതിന്റെ പരസ്യക്കാരനായല്ലാത്തത് കൊണ്ട് പേര് പറയുന്നില്ല എന്ന് മാത്രം. അപ്പൊ ഞാൻ ഓർമ്മപ്പെടുത്തുന്നത്, നമുക്കൊരു അള്ളാഹു ഉണ്ട്, നമുക്കൊരു ഉടമസ്ഥനുണ്ട്. ആ ഉടമസ്ഥനിലെ അചഞ്ചലമായ വിശ്വാസം. ഓ പ്രിയപ്പെട്ട വിശ്വാസികളെ, എന്റെ പ്രിയപ്പെട്ട പുതിയ തലമുറയിലെ മക്കളെ, നമുക്കൊരു അള്ളാഹു ഉണ്ട്. ആ അള്ളാഹു അന്യാശ്രയനാണ്. ആ അള്ളാഹു തീരുമാനിച്ചതേ ഇവിടെ നടക്കുകയുള്ളൂ. ആ അള്ളാഹു തആലായെ വിശ്വസിച്ചുകൊണ്ട് നമ്മുടെ ഇരുട്ടിലും വെളിച്ചത്തിലും അല്ലാ, നമ്മുടെ സന്തോഷത്തിലും ദുഃഖത്തിലും അല്ലാ, നമുക്കൊരു ഉടമസ്ഥനുണ്ട്. ആ ഉടമസ്ഥനെ നെഞ്ചേറ്റിയത് എങ്ങനെ? പ്രപഞ്ചത്തിൽ എന്തൊക്കെ ആരൊക്കെ എങ്ങനെയൊക്കെ ഉണ്ടെങ്കിലും വല്ലദീന ആമനൂ അശദ്ദു ഹുബ്ബൻ ലില്ലാഹ്. നമ്മുടെ ഹൃദയത്തിൽ ഏറ്റവും ഹുബ്ബ് അല്ലാഹ്. ഗർഭാശയത്തിലേക്ക് നാം അങ്ങ് ചെന്നപ്പോൾ നല്ല സൗകര്യം ഒരുക്കി വെച്ചത് അല്ലാഹ്. അവനോടാണ് നമ്മുടെ മഹബത്ത്. ആ ഗർഭാശയത്തിൽ നാം ഇങ്ങനെ വളർന്ന് വളർന്ന് വളർന്നു കൊണ്ടിരിക്കുമ്പോൾ ആറിഞ്ച് വീതിയും പതിനൊന്നിഞ്ച് നീളവുമുള്ള ആ ഗർഭാശയത്തെ മൂന്ന് കിലോ ഉള്ള നമുക്ക് കിടക്കാൻ സൗകര്യപ്പെടുത്തിയവൻ അല്ലാഹ്. വല്ലദീന ആമനു അശദ്ദു ഹുബ്ബൻ ലില്ലാഹ്. നമ്മൾ ഈ ഭൂമിയിലേക്ക് വന്നപ്പോൾ, മനുഷ്യൻ ഭൂമിയിൽ വരുന്നതിന് മുമ്പ് ഇവിടെ പുഴകളും നദികളും വെള്ളവും വായുവും വെള്ളവും എല്ലാം നമ്മുടെ കാലിനടിയിൽ തേങ്ങയും മാങ്ങയും ചരങ്ങയും മുരിങ്ങയും കൈപ്പങ്ങയും എല്ലാം സംവിധാനിച്ചു വെച്ചിരിക്കുന്ന അല്ലാഹ്. വല്ലദീന ആമനു അശദ്ദു ഹുബ്ബൻ ലില്ലാഹ്. അള്ളാഹുവാണ് നമ്മുടെ എല്ലാം എല്ലാം. ഈ തൗഹീദ്, ഈ അള്ളാഹ് എന്ന തൗഹീദ്, അതാണ് മുസ്ലിംകളെ ലോകത്തെ എല്ലാ വിശ്വാസത്തിൽ നിന്നും മറ്റുള്ളതിൽ നിന്നും വേർതിരിക്കുന്നത്. ഈ അള്ളാ എന്ന വിശ്വാസമാണ്.